നമ്മളോടൊപ്പം ഫാദർ ലിജിൻ കടുവിങ്കൽ അദ്ദേഹം ഇപ്പോൾ ചേരുന്നുണ്ട്. അദ്ദേഹം സീറോ മലങ്കര കാത്തലിക് ചർച്ച് പൂഴിക്കാട് അവിടുത്തെ വികാരി അച്ഛനാണ്. അച്ഛാ, നമുക്കറിയാം കരോളുകൾ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. കരോളുകൾ ഇപ്പോൾ പല സ്ഥലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഓരോ വാർഡുകളിലടക്കം നടത്തുന്ന ഇടവകകളിൽ ഇപ്പോൾ തന്നെ കരോളുകൾ തുടങ്ങിയിരിക്കുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ കരോളുകൾ ഒരു അവിഭാജ്യ ഘടകമാണ് ക്രിസ്തുമസിൻ്റെ. അപ്പോൾ പലപ്പോഴും നമ്മൾ ക്രിസ്തുമസിനോടനുബന്ധിച്ചുള്ള പാട്ടുകളൊക്കെ തീരുമ്പോൾ മറ്റു പാട്ടുകളും എല്ലാം വെച്ച് കരോള് ആഘോഷിക്കാറുണ്ട്, ഡാൻസുകൾ കളിക്കാറുണ്ട്. എങ്ങനെയാണ് കരോളുകളെ അച്ഛൻ വിലയിരുത്തുന്നത്? ക്രിസ്തീയത പലപ്പോഴും കരോളുകളിൽ നിന്ന് മാറിപ്പോകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. എങ്ങനെയാണ് നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ആം, തീർച്ചയായിട്ടും കരോള് എന്ന് പറയുന്നത് പേഴ്സണലി എനിക്കൊരു ഒരു പ്രത്യേക വികാരം തന്നെയാണ്. കാരണം ക്രിസ്തുവിനെ ആ, ജാതി മത ഭേദമന്യേ എല്ലാവർക്കും കൊടുക്കാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സമയമാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. ഡിസംബർ മാസം കരോളിന്റെ ആ ഒരു വൈബ് എന്ന് പറയുമ്പോൾ അമ്മമാരും ആ, കുഞ്ഞുങ്ങളും എല്ലാവരും ചേർന്ന് ഇറങ്ങി ക്രിസ്തുവിന്റെ ക്രിസ്തു ജനിച്ചു എന്ന വാർത്ത പ്രഘോഷിക്കുക എന്നുള്ളതാണല്ലോ കരോൾ എന്ന് തന്നെ പറയുന്നത്. പക്ഷേ ആ, പണ്ട് മുതലുണ്ടായിരുന്ന ഒരു കരോളും ഇന്നത്തെ കരോളും തമ്മിൽ ഒത്തിരി എന്റയർലി ഡിഫറെന്റ് ആണ്. ഒന്ന് കാലഘട്ടം മാറി, കാലം മാറി, അവസാനം കോലവും മാറുന്ന ഒരു രീതിയിലേക്ക് ആ, മാറിയിട്ടുണ്ട്. പലപ്പോഴും ഞാൻ സാന്താക്ലോസ് എന്ന് പറയുന്ന ആ ആ, യഥാർത്ഥമായ വേഷമിട്ട് വരുമ്പോൾ നമുക്കൊരു ഒരു പ്രത്യേക സന്തോഷമാണ്. ചില വീ- എല്ലാവരുടെയും വീഡിയോസ് ഒന്നല്ല, ചില വീഡിയോസ് കാണുമ്പോൾ നമുക്കൊരു സങ്കടം തോന്നാറുണ്ട്. സാന്താക്ലോസ് എന്ന വ്യക്തിയെ വളരെ വികലമായിട്ട് അവതരിപ്പിക്കുകയും പിന്നെ ചില ക- ആ, പാട്ടുകൾ, പാരഡി പാട്ടുകൾ അത് കേൾക്കുമ്പോൾ അത് ക്രിസ്തു ജനിച്ച വാർത്ത തന്നെയാണോ എന്ന് ഓർക്കുമ്പോൾ ചില സമയത്ത് ഭയങ്കര ആ, ഒരു കോമഡി പോലെ നമുക്ക് തോന്നാറുണ്ട്. ക്രിസ്തു ജനിച്ച വാർത്തയെ അറിയിക്കുന്നതിന് പകരം ക്രിസ്തു പുൽക്കൂട്ടിൽ കിടക്കുന്ന ഉണ്ണിയേശു എഴുന്നേറ്റ് ഓടുന്ന അവസ്ഥയിലുള്ള ചില പാട്ടുകൾ കണ്ടിട്ടുണ്ട്. ചില ആ, ക്രിസ്മസിന്റെ കരോളുടെ ഒരു പവിത്രത ചില സമയത്ത് എല്ലാവരുടെയും അല്ല, എല്ലാവരും ഒരുമിച്ച് നിന്ന്, ആ, പാടുകയും ആടുകയും ചേർന്ന് കൈകൊട്ടുകയും ആ ഒരു നല്ലൊരു വൈബ് രീതിയിൽ പോകുന്ന ധാരാളം കരോളുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതേ രീതിയിൽ തന്നെ ചില കരോളും ചില പാട്ടുകളും ആ, ഒരു യഥാർത്ഥമായ ആത്മീയത വികലമാക്കുന്ന രീതിയിൽ പലപ്പോഴും പോകുന്നത് കാണുമ്പോൾ നമുക്കൊരു സന്തോ ഒരു സങ്കടം ആ, തോന്നാറുണ്ട്. ഈശോയുടെ ജനന വാർത്ത ആ, മുഴുവനും എല്ലാവർക്കും, ലോകം മുഴുവനും അത് അറിയിക്കാൻ വേണ്ടിയാണല്ലോ ഓരോ കരോളും ഉദ്ദേശിക്കുന്നത്, ആ, ഓരോ കരോളും നമുക്ക് വേണ്ടി നൽകുന്നതും. അപ്പോൾ എന്താണോ നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഈശോയുടെ ജനന വാർത്ത അതിൻ്റെതായ രീതിയിൽ അർത്ഥം മാറാത്ത രീതിയിൽ അതിന്റെ പവിത്രത നഷ്ടമാക്കാത്ത രീതിയിൽ എങ്ങനെ ആ, കുടുംബം ഒന്നാകെ ഒരു ഇടവക ഒന്നാകെ ഒരുമിച്ച് പോകാൻ സാധിക്കുന്നുണ്ടോ?
അതാണ് യഥാർത്ഥമായ ഒരു കരോള് എന്ന് പറയുന്നത്. പക്ഷെ പലപ്പോഴും നമുക്ക് വിഷമം തോന്നുന്നത് ഇതിന് വികലമായ രീതിയിൽ അവതരിപ്പിക്കുമ്പോഴാണ്. ഏതൊരു നല്ല കാര്യത്തിനെ നല്ല രീതിയിലും അവതരിപ്പിക്കാം, മോശമായ രീതിയിലും അവതരിപ്പിക്കാം. ഒരു രീതിയിൽ മോശമാകുമ്പോഴാണ് നല്ല കാര്യത്തിനെ നമ്മൾ അതിനെ നെഗറ്റീവായിട്ട് ചിത്രീകരിക്കാനായിട്ട് ഇടയാകുന്നത്. അപ്പോൾ എനിക്കെപ്പോഴും പണ്ട് മുതലേ കരോൾ എന്ന് പറയുമ്പോൾ, ഒരു ക്രിസ്മസിന്റെ കരോൾ എന്ന് പറയുമ്പോൾ സന്തോഷമാണ്. രാത്രിയിൽ പോകുവാനും എത്ര നേരം വേണമെങ്കിലും നടക്കുവാനും പാട്ട് പാടുവാനും ഡ്രംസ് അടിക്കുവാനും എല്ലാം അപ്പൊ സന്തോഷത്തോടെ ചെയ്യുന്ന ഒരു സമയമാണ്. ചില ഇടങ്ങളിൽ അതിന്റെ ആ ഒരു സന്തോഷം നഷ്ടമാകുന്നത് ഞാൻ കാണാറുണ്ട്. എപ്പോഴും എല്ലാ വീടുകളിലും ഒരുമിച്ച്, പണ്ട് എല്ലാ വീടുകളിലും ഒരുമിച്ചായിരുന്നു ഈ സ്റ്റാർ ഒന്നാം തീയതി മുതൽ തന്നെ സ്റ്റാറുകൾ ഇടുമായിരുന്നു. ഇപ്പൊ പലയിടത്തും ഇരുപത്തിയഞ്ചാം തീയതി തലേന്നായിരുന്നു സ്റ്റാർ ഇടുന്നത്. പലരുടെയും വീടുകളിൽ ഇപ്പൊ പറയാറുണ്ട്, ഇങ്ങോട്ട് കയറി വരണ്ട, ഇവിടെ കൊച്ചുങ്ങൾ കിടന്നുറങ്ങുന്നുണ്ട്, കരോള് കയറി വരണ്ട എന്ന് പറയുന്ന വീടുകളുണ്ട്. അങ്ങനെ പലതരം വ്യത്യസ്തമായ രീതിയിൽ ഈ കരോളിനെ മാറി പോകുന്നുണ്ടോ എന്നുള്ളത് ഒരു തരത്തിലുള്ള യാഥാർത്ഥ്യമാണ്. നമ്മൾ ചിന്തിക്കേണ്ടതും നമ്മൾ പ്രവർത്തിക്കേണ്ടതും ക്രിസ്ത്യതയെ പവിത്രമാക്കുന്ന പാട്ടുകളും അതോടൊപ്പം തന്നെ പവിത്രമാക്കുന്ന കൂട്ടായ്മയും കരോളിന്റെ ഗാനങ്ങളും ഏറ്റവും ഭംഗിയായിട്ട് പോകുവാൻ ചിത്രീകരിക്കുമ്പോൾ ഒരിക്കലും നമ്മുടെ പവിത്രത നഷ്ടമാകാത്ത രീതിയിൽ അത് വീണ്ടെടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ഒരുമിച്ച് അപ്പനും അമ്മയും ഒരു പള്ളിയിലുള്ള എല്ലാവരും ചേർന്ന് ഒരുമിച്ചിരുന്ന് പാട്ടൊക്കെ പാടി പവിത്രത നഷ്ടമാകാത്ത രീതിയിൽ ഒരുമയോടെ പോയി ക്രിസ്തു ജനിച്ചെന്ന വാർത്ത ലോകം മുഴുവനും നൽകുവാനായിട്ട് നമുക്ക് ഇടയാകണം.
വളരെ നന്ദി ഫാദർ, ഈ ഒരു നല്ല സന്ദേശം നൽകിയതിന് ഒരുപാട് നന്ദി ഞങ്ങളോടൊപ്പം ചേർന്നതിന്.